ഫസ്റ്റ് ചെമ്പ് പൊട്ടിച്ച് ബിരിയാണി. ഇനിയിപ്പോൾ അത് വിളമ്പുന്ന തിരക്കിലാണ്, സെർവ് ചെയ്യാനുള്ള. ആദ്യം തന്നെ ചോറ് വേറെ ഇറച്ചി വേറെ ആക്കി, ചോറ് ബൗളിൽ വിളമ്പി ഇറച്ചി സെപ്പറേറ്റ് ഇട്ട് കൊടുത്ത് നേരെ ബൗളിലേക്ക് പോവുകയാണ്. കഴിഞ്ഞ് ഇന്നലത്തെ പരിപാടി അൽഹംദുലില്ലാ സൂപ്പറായിരുന്നു, അവർക്ക് ഭയങ്കര ഇഷ്ടമായി. ഇന്ന് 1200 പേർക്കുള്ള ബീഫ് ബിരിയാണി, പിന്നെ ഡ്രാഗൺ ചിക്കൻ, പിന്നെ welcome drink, ice cream, gulab jam, അങ്ങനെ ഒരുപാട് ഐറ്റം ഉണ്ട്. അപ്പം അതിൻ്റെ പണിയിലാണ് ഇന്ന് ഞങ്ങളുടെ കൂടെയുള്ള ടീം അംഗങ്ങളാണ് ഈ കാണുന്നതൊക്കെ. ഇതൊക്കെ കണ്ടോ, ദമ്മിലേക്കുള്ള അവസ്ഥ ദമ്മാണ്. ഇപ്പൊ 2 ചെമ്പ് ദമ്മ്. ഇന്ന് മൊത്തം 10 ചെമ്പ് ഉണ്ടാക്കണ. ഇതുണ്ടോ, 1 2 3, പിന്നെ ഇതിലൊക്കെയുള്ള ഇത് ഒരെണ്ണം ആയിട്ടുണ്ട്, രണ്ടെണ്ണം അല്ല ഒന്നും മാറ്റി. ഇപ്പൊ അടുത്ത ചെമ്പിന്റെ പണികളിലേക്ക് പോകേണ്ട. അപ്പൊ ആദ്യം തന്നെ ഇത് ഞാൻ പറയില്ല, പച്ച മസാലയുടെ കാര്യം പറയില്ല, വേറെ മസാലകളൊന്നുമില്ല. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളി, സവാള ഇതൊക്കെയാണ് ഉപയോഗിച്ചേക്കണത്. അല്ലാണ്ട് മുളക് പൊടിയൊന്നും ഉപയോഗിച്ചിട്ടില്ല. ഗരം മസാല. അപ്പൊ ഇതിന്റെ പണിയാണ് ഇപ്പൊ ചെമ്പ് ഇങ്ങനെ ഇടക്കിടക്ക് ഇളക്കി കൊടുക്കാൻ, വേറെ ഒന്നല്ല, ഇതിന്റെ മസാലകൾ അവിടെ ഇവിടെ പിടിക്കാൻ ഒരേ വേവ് കിട്ടാൻ വേണ്ടിയാണ്. ഓക്കെ, ഞാൻ അടുത്തായിട്ട് ഇതിനകത്ത് ചേർക്കുന്നത് മറ്റേ സവാള പൊരിച്ചത് നമ്മൾ ഇട്ട് കൊടുക്കും. വേറെ ഒന്നിനല്ല, അത് നല്ലൊരു ഫ്ലേവറാണത്. സവാള പൊരിച്ചത്, പുതിന മല്ലി, ഏറ്റവും ഇത്തിരി റോസ് വാട്ടറൊക്കെ ഒഴിച്ചു കൊടുക്കും. അതിൻ്റെ കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചിലവർ പൈനാപ്പിൾ കട്ട് ചെയ്തിട്ട് കൊടുക്കും, ചിലർ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കും ഇതിൻ്റെ മേളിൽ. പലരും പല ടൈപ്പിൽ ചെയ്യും കേട്ടോ. ഇതിപ്പോൾ എൻ്റെ പാർട്ട്ണർ ആഷിക്കാണ്, എൻ്റെ അടുത്ത് താമസിക്കുകയാണ്. ഇപ്പം നമ്മൾ ചെയ്യാൻ പോകുന്ന അരിയുടെ പണി തുടങ്ങുകയാണ്. അരി വേവിക്കാനുള്ള അരി പുഴുങ്ങിയെടുക്കലാണ്. ഇപ്പം ഇന്ത്യ ഗേറ്റിൻ്റെ യൂണിറ്റ് അരി എടുത്തേക്കണം. അപ്പോൾ ടാപ്പൊക്കെ അടുത്തുള്ളതുകൊണ്ട് വെള്ളമൊക്കെ പടപടന്ന് വെള്ളം ഒഴിക്കാം. ഇത്രയും വെള്ളമൊക്കെ നമ്മൾ ബക്കറ്റൊക്കെ ഒഴിച്ചാൽ കുറേ നേരം എടുക്കും. പിന്നെ ഓസിനൊക്കെ ഒഴിച്ചു കൊടുത്ത് പിന്നെ അരി കഴുകുമ്പോൾ ശ്രദ്ധിക്കണം, പച്ചരിയാണിത്. എരമല്ലൂരൊക്കെ മിക്കവാറും അവിടെ ഗോൾഡ് സെല്ല്, വൈറ്റ് സെല്ലൊക്കെ ഉപയോഗിക്കണം. അപ്പോൾ നമ്മൾ പച്ചരി എടുക്കുള്ളൂ. ഇന്ത്യ ഗേറ്റിൻ്റെ അരി എടുത്തേക്കണം. അപ്പോൾ അരി പെട്ടെന്ന് വേകാൻ നമ്മുടെ ദഹനത്തിനൊക്കെ നല്ലത് ഈ അരിയാണ്. അരി ഒരു 60-70% ആകുമ്പോൾ നമ്മൾ ഊറ്റിയെടുക്കും. അരി ഊറ്റിയെടുത്തിട്ട് ഈ മസാലയുടെ മുകളിലിടും. രണ്ട് തട്ടായിട്ട് ഇടുള്ളൂ. ഒരു മസാലയുടെ മുകളിൽ ഇട്ട് കൊടുത്ത് അപ്പോൾ ആദ്യത്തെ തട്ടിൽ തന്നെ നമ്മൾ ഈ കശുവണ്ടി, മുന്തിരി, പൊരിച്ച സവാള, പുതിന മറ്റൊക്കെ ഇട്ട് കൊടുക്കും. അപ്പോൾ രണ്ടിയും ഒരുമിച്ചാണ് നമ്മളിപ്പോൾ ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഈ രണ്ടും ഈ രണ്ടും ചെയ്യുന്നത്.
ഇത് 5 മണിക്ക് തുടങ്ങിയ പണിയാണ് വെളുപ്പിന്. ഇറച്ചിയൊക്കെ ഒരു 4:30 ആകുമ്പോൾ എത്തും. 5 മണിയാകുമ്പോൾ ബാക്കിയുള്ളതൊക്കെ തുടങ്ങി. സവാളയൊക്കെ മെഷീനകത്ത് പെട്ടെന്ന് അരിഞ്ഞു കഴിയും. ഇത് വേണ്ട, സവാള പൊരിച്ചിട്ട് കശുവണ്ടിയിട്ട് ഫസ്റ്റ് തട്ടാണ്ടത്. ഇതേ സെയിം തന്നെ ഇനി ഒരു ലെയറും കൂടെ ചോറിട്ടിട്ട് ഇനിയും ചെയ്യും. വാരി അങ്ങനെ അടിക്കണം കശുവണ്ടി മുന്തിരിയൊക്കെ കിട്ടല്ലേ, ഉഷാറാകട്ടെ. ഇനി അടുത്ത സെറ്റ് ചോറിടുന്നതിനകത്തേക്ക്. ഇതാ അടുത്തത്. ഇത് ഒരു ഫില്ലായി കഴിഞ്ഞാൽ നമ്മൾ ചെയ്യണം എന്താണെന്ന് പറയുക, ദമ്മിടലാണ്. മൈദ വെച്ച് സീൽ ചെയ്ത് ദമ്മിട്ട് പിന്നെ അടിയിൽ നിന്ന് തീ കൊടുക്കും. ഇത് റെഡ് തീ, മറ്റേ ബ്ലൂ ഫ്ലെയിം ആകുമ്പോൾ അടി പിടിക്കും. റിസ്കി ഷോട്ടാണിത്. എന്തായാലും ഇങ്ങനെ ചെയ്യണം നമ്മൾ. എന്താ കശുവണ്ടിയൊക്കെ ഇട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കും. എണ്ണ നമ്മൾ എടുക്കുന്ന 5 കിലോക്ക് ഒരു 800 900 അല്ലെങ്കിൽ ഒരു ലിറ്റർ അങ്ങനെയൊക്കെ എണ്ണ കണക്കാക്കി എടുക്കും. ചിലപ്പോൾ കുറച്ചൊഴിക്കും, ചിലപ്പോൾ കണക്കിനൊഴിക്കും, അങ്ങനെയൊക്കെ ചെയ്യുന്നു. ഇപ്പോൾ 2 ചെമ്പ് ഒരുമിച്ച് റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതിവിടെ നിന്ന് RKG ഇട്ട് കൊടുക്കും മേളിൽ. മറ്റുള്ള നെയ്യൊക്കെ ഇട്ട് കഴിഞ്ഞാൽ വില കുറച്ച് കിട്ടും. പക്ഷേ നല്ല മണം കിട്ടണമെങ്കിൽ RKG എണ്ണ ഒഴിക്കും. അല്ലെങ്കിൽ ആ നെയ്യുടെ സ്മെല്ല് ശരിക്കും കിട്ടുള്ളൂ. ഇതുപോലെ മൈദ വെച്ച് ഇത് ഫുള്ള് സീൽ ചെയ്ത് കളയും. ഈ ടൈപ്പ് ഇപ്പൊ എല്ലായിടത്തും ഇങ്ങനെ ദമ്മ് ചെയ്യാറുണ്ട്. പക്ഷെ കൊച്ചിയിലാണ് ഇങ്ങനെ ചെയ്യുന്നത് അധികം, അടിയും തീ കൊടുത്ത്. ബാക്കിയുള്ളവർ കനലെടുത്ത് മേളിലിട്ടിട്ടാണ് ചെയ്യുന്നത്. അങ്ങനെ ഒപ്പം ഒപ്പം പണി നടക്കുന്നതുകൊണ്ട് ഈ രണ്ടും ഈ രണ്ടും തീർക്കും. എന്തായാലും ഒരു 11:30 ആകുമ്പോഴേക്കും മൊത്തം പണി തീരും. പിന്നെ റെസ്റ്റാണ്. പിന്നെ ചോറ് കിട്ടാനൊക്കെ നമ്മുടെ സപ്ലൈസൊക്കെ വരുമ്പോൾ അവരാണ് ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യുന്നത്. ഫസ്റ്റ് ചെമ്പ് മൂടി. ഇനി രണ്ട് തീ കൊടുത്തിട്ടാണ്. അപ്പുറത്തെ ചെമ്പ് കണ്ടില്ലേ, റെഡ് തീ കൊടുത്ത് അങ്ങോട്ട് എന്നിട്ട് 4 സൈഡും ശരിക്കാണ് ആവി പുറത്തേക്ക് വിട്ട് അത് ഓഫ് ചെയ്ത് കളയും. പിന്നെ ഇരുന്ന് കുറച്ച് നേരം ഇരിക്കുമല്ലോ, ഒരു മണിക്കൂറൊക്കെ ഇരുന്നാൽ ഒന്നുകൂടി വേവൊക്കെ ഉഷാറായി വരും. അടിപൊളിയാണ്. നമ്മൾ ആദ്യം വെള്ളം ചെമ്പിട്ട് അരിയൊക്കെ വെത്തില്ലേ, അതുപോലെ ആ വെള്ളം മൊത്തം കളഞ്ഞിട്ട് വീണ്ടും വെള്ളം നിറച്ച് വീണ്ടും അരി ഇടും. അങ്ങനെ നമ്മൾ അരി പുഴുങ്ങിയെടുക്കണം. അപ്പോൾ ഓരോ പ്രാവശ്യം അത്രയും വെള്ളം നമുക്ക് വേണ്ടി വരും. ഒപ്പം അങ്ങനെ പണി നടക്കുന്നുണ്ട്, വേഗം വേഗം തീരും പണി. ആ 2 ചെമ്പ് ദമ്മായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഇനി ഇത് കണ്ടില്ലേ, അടുത്ത രണ്ടിന്റെ ചെമ്പിന്റെ പണിയാണ് നടക്കുന്നത്. പല സൈഡും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് വട്ടച്ചെമ്പാണ്ട. എത്രയായാലും 150 ആളുടെ ചോറ് ഓരോ ചെമ്പ്, എത്ര വലിയ ചെമ്പാണെങ്കിലും 150 ആളുടെ ചോറ് നമ്മളിതിനകത്ത് ഉണ്ടാക്കുള്ളൂ. ആവി വന്നുണ്ട് സൈഡിലേക്ക്. ആവി വരുമ്പോൾ അങ്ങനെ പിടിച്ച് പിടിച്ച് കൊടുത്ത് നാല് സൈഡ് ആവി വിടും. സാലഡിനുള്ള സവാള ഇവിടെ കൂടെ അത് നടക്കുന്നുണ്ട്. അതിൽ നമ്മൾ സാലഡിന് ക്യാരറ്റ്, കുക്കുംബർ, പുതിന മല്ലിയൊക്കെ ഇട്ട് കൊടുക്കും. സവാള, തക്കാളി. Welcome drink കണ്ടത് നമ്മൾ സെറ്റപ്പ് welcome drink ആയിരുന്നു. നമ്മളിത് വടുതലേന്ന് ഏൽപ്പിച്ചതാണ്. വടുതലല്ല, എഴുപുന്ന ടീമിനെ ഏൽപ്പിച്ചതാണ്. ഒരു ടീമിനെ അവർ ചെയ്ത വന്നിട്ട് സൂപ്പർ welcome drink ആയിരുന്നു. ചോറെല്ലാം ആയി നമ്മൾ ഹോളിലേക്കുള്ള കൊടുക്കാനുള്ള പരിപാടിയാണ്. ചെമ്പ് പൊട്ടിക്കുകയാണ്. ഇത് ഈ ചോറ് പൊട്ടിക്കാൻ തന്നെ ഒരു ഇത് വേണം, ഒരു മരുങ്ങ് വേണം. വേറെ ഒന്നുമല്ല, അരി പൊട്ടിപ്പോരുത്. ഞാൻ പറഞ്ഞില്ല, പച്ചരി ആയതുകൊണ്ട് കനം കുറവായതുകൊണ്ട് അരി പൊട്ടിപ്പോകും. അപ്പോൾ നോക്കിയിട്ട് ഇങ്ങനെ ഒരു ഒരേ പൊട്ടിക്കുന്ന സൈഡിൽ നിന്ന് നീക്കി എടുക്കുള്ളൂ. കണ്ടാ, ഒരു തരി പോലും അടി പിടിക്കാണ്ട് കണ്ടില്ലേ? ഇത്രയും തീയിട്ട് അടിയിട്ടിട്ടും തരി പിടിച്ചിട്ടില്ല അടി. ഈ ഭാഗം കാണാണ്ടില്ലേ? നല്ല വെന്ത മസാലയായിരുന്നു. എന്റെ അവിടെ പരിപാടിക്കുന്നവരാണ്. എന്നാലും ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, എന്റെ ചാനൽ അഭിപ്രായം പറയണം, ഷെയർ ചെയ്യണം. ഓക്കെ.